ഇടുക്കി പേരുമേട്ടിലെ തൊഴിലാളി ലയങ്ങളുടെ ശോചനീയ അവസ്ഥ അടുത്ത മഴക്കാലത്തിന് മുൻപും പരിഹരിക്കപ്പെടില്ല പതിറ്റാണ്ടുകളായി പേരിന് പോലും അറ്റകുറ്റപ്പണികൾ നടത്താത്ത നിരവധി ലയങ്ങളാണ് മേഖലയിലുള്ളത് ഉപേക്ഷിക്കപ്പെട്ട തോട്ടങ്ങളിലെ ലയങ്ങളിൽ കഴിയുന്നവരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത് ഓരോ മഴക്കാലത്തോടനുബന്ധിച്ചും ലയങ്ങളുടെ അവസ്ഥ പരിഹരിക്കുന്നതിനായി ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാറുണ്ട് നവീകരണം ഉടൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കും എന്നാൽ പേരിന് പോലും നടപടികൾ ഉണ്ടാകാറില്ല ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും ഏതു നിമിഷവും തകരാവുന്ന ചുവരികളും നോക്കി നെടുവീർപ്പെട്ടാണ് ഓരോ മഴക്കാലവും തൊഴിലാളികൾ തള്ളി നീക്കുന്നത് നല്ല രീതിയിൽ പോകണം പോകും നോട്ടീസ് കമ്പനി കാര്യത്തിൽ കാര്യത്തിൽ ചെയ്തിട്ടില്ല ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളിൽ പലർക്കും ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ല ലയങ്ങളിലെ ഇടുങ്ങിയ സാഹചര്യത്തിൽ ഇവർ ജീവിതം കഴിച്ചുകൂട്ടുന്നു വയോധികരും കൊച്ചുകുട്ടികളും അടക്കമുള്ളവർ ഏതു നിമിഷവും തകരാവുന്ന ഇടുങ്ങിയ മുറികളിലാണ് കഴിയുന്നത് വാഗ്ദാനങ്ങൾ മാത്രം നൽകാതെ ലയങ്ങളുടെ നവീകരണത്തിനും പുനർനിർമ്മാണത്തിനുമായി പ്രത്യേക പാക്കേജുകൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാകണം എംസി ബോബൻ അമൃതാ ന്യൂസ് ഇടുക്കി